ഹലോ ഡായ്, അമ്മ സാധനം വെച്ചിട്ടുണ്ട് വന്നിട്ടുണ്ട്.
കാശിക്കുട്ടനാണെങ്കിൽ കിങ്കോങ്ങിനെ കൂട്ട് നടന്ന് നടന്ന് വനണ്ടല്ലേ?
ആനമ്മത്തോട് അതുകൊണ്ട് സൂട്ടർ ഉണ്ടാക്കാം. ഒരു ഫാറിന്റെ ലീഫാണ്.
അതെ ഗൈസ്, നമുക്കിന്ന് ഫാനിന്റെ 3 ലീഫ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് നമുക്കിന്നൊരു അടിപൊളി പണി ചെയ്തെടുക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഫാനിന്റെ ലീഫ് ദേ ഇതുപോലെ കഴുകിയില്ല, തുടച്ചെടുക്കണ്ടേ ഗൈസ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എല്ലായിടത്തും കിടക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു കളർ എടുക്കാൻ 2 ഒട്ടിയുള്ളത് വളരെയധികം നന്നായി ഗൈസ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെള്ള കളറും ഏതെങ്കിലും കളർ എടുത്ത് മിക്സ് ചെയ്തിട്ട് ഒരുമാതിരി കളറാക്കി ഇതുപോലെ ഭ്രാന്ത് പിടിച്ച പോലെ ആക്കി എടുക്കണ്ട. ഇഷ്ടമുള്ള ഒരു കളർ കൊടുക്കാം കേട്ടോ. അപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ദേ കിടക്കുന്നു തേങ്ങ, തേങ്ങയല്ല ചിരട്ട, ചിരട്ട എടുക്കുന്നു, ക്ലേ എടുക്കുന്നു, ഉരുട്ടുന്നു. അയ്യയ്യോ ഇതെന്താ ഇങ്ങനെ വരുന്നത്? അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഉറപ്പ് സെറ്റാവുമെന്ന് എനിക്കറിയില്ല. കുറേ നാൾ സൂക്ഷിച്ച് വെച്ചിരുന്ന ക്ലേ ആണ്. ക്ലേ വെച്ചിട്ട് ഞാൻ ദേ ഇതുപോലെ ചിരട്ട ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നു, മണ്ണ് നിറയ്ക്കുന്നു, നമ്മുടെ ചുമരിലേക്ക് തൂക്കുന്നു, ചെടി നടുന്നു. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് തരുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Bye bye.